ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
സാമ്പത്തിക വർഷം ആരംഭിച്ച് 3 മാസം പിന്നിട്ടിട്ടും erumapetty ഗ്രാമപഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് ജോലി നൽകാത്തതിൽ പഞ്ചായത്തിലെ കോൺഗ്രസ് മെമ്പർമാർ പ്രതിഷേധിച്ചു. തൊഴിലാളികൾക്ക് ജോലി നൽകുന്നതിന് വേണ്ട യാതൊരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് പഞ്ചായത്ത് മെമ്പർമാർ കുറ്റപ്പെടുത്തി. കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതിനാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ശ്രമിക്കുന്നത്. ഇതിന് പിന്തുണ നൽകുന്ന സമീപനമാണ് erumapetty ഗ്രാമപഞ്ചായത്തും കൈക്കൊള്ളുന്നത്. മറ്റ് പഞ്ചായത്തുകളിൽ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിലാളികൾക്ക് ജോലി നൽകുമ്പോൾ erumapetty പഞ്ചായത്ത് ഭരണസമിതി നോക്കുകുത്തിയായി നിൽക്കുകയാണെന്നും മെമ്പർമാർ ആരോപിച്ചു. കോൺഗ്രസ് മെമ്പർമാരായ MC Aiju, Reena Varghese, PK Madhavan, Riji George, Sathi Manikandan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
Erumapetty ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ തികഞ്ഞ അലംഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയായിട്ടും പല വാർഡുകളിലും മസ്റ്ററോൾ അടിക്കാൻ ഇവിടെയുള്ള പഞ്ചായത്ത് ഭരണസമിതി അതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തുകയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയോ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ വാർഡിലൊക്കെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ 10ഉം 100ഉം വർക്ക് ചെയ്യുന്ന ഭൂരിപക്ഷം തൊഴിലാളികൾ 100 ദിവസം വർക്ക് ചെയ്യുന്ന തൊഴിലുറപ്പ് മേഖലയിൽ ഇപ്പോൾ ഏപ്രിൽ 1 മുതൽ ജൂൺ 28 ദിവസം, ഈ ഇത്രയും ദിവസം 3 മാസത്തോളം ആകുമ്പോൾ ഒറ്റ തൊഴിൽ ദിനം പോലും കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഈ പദ്ധതിയെ കൊന്ന് കുഴിച്ചിടുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ പഞ്ചായത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ശക്തമായിട്ട് പ്രതിഷേധിക്കാൻ ഞങ്ങൾ കോൺഗ്രസിൻ്റെ മെമ്പർമാർ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഇതിൽ നിന്ന് പഞ്ചായത്ത് തികച്ചും തെറ്റിതിരുത്തിക്കൊണ്ട് മുന്നോട്ട് വരണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
News bureau, Erumapetty.